അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയൊക്കെ ആയിട്ട് ഞാൻ എന്താണ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നതെന്ന് ചിന്തിക്കണ്ടാവും അല്ലേ? അപ്പോൾ ഞാനിന്ന് കുറച്ച് ചുരിദാറുകൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അടിപൊളി ചുരിദാറാണ് കേട്ടോ. അത് ഫസ്റ്റ് കാണിക്കുന്നത് ഒരു പീച്ച് കളറാണ്. ഇത് ത്രീ പീസാണ്. അതായത് ത്രീ പീസ് എന്ന് പറയുമ്പോൾ ടോപ്പ്, ബോട്ടം, ഷോള്, അത് മൂന്നും കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. പിന്നെ നാല് സൈസിൽ നമുക്ക് ഈ ഐറ്റം അവൈലബിൾ ആണ്. അതായത് large, X L, double X L, triple X L. ആർക്കെങ്കിലും ഈ ഐറ്റം പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് നോക്കുക, എൻ്റെ നമ്പർ എടുക്കുക, എന്നെ വിളിക്കുക. ഓക്കെ, ബോട്ടം നോക്കിയാൽ ഈ ഷോളിൻ്റെ ഈ സ്ട്രൈപ്സ് കണ്ടോ, ആ ഡിസൈൻ തന്നെയാണ് ബോട്ടത്തിൽ വന്നിട്ടുള്ളത് കണ്ടോ. ഈ പെൻസിൽ ബോട്ടം സ്റ്റൈലാണ് കേട്ടോ ബോട്ടം സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അരയിൽ എലാസ്റ്റിക്കാണ് ഇട്ടിട്ടുള്ളത്, സൈഡിൽ പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കളർ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്ന ചുരിദാറിൽ ഏറ്റവും ഇഷ്ടമായത് ഏതാണെന്നൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ചുരിദാർ പർച്ചേസ് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. ഒന്ന് ആ നമ്പറിൽ തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എൻ്റെ നമ്പർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഷോളിൻ്റെ വീതി കണ്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാ വെച്ചിട്ടുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത ചുരിദാറാണ്. അടിപൊളി ചുരിദാർ, ചുരിദാറെന്നാ കുർത്തിന്ന് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക്. അടിപൊളിയായിട്ടില്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ. മെറ്റീരിയൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. കളറും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഷോള് നല്ല വീതിയുള്ള ഷോളാണല്ലോ. അപ്പോൾ ഇത് കൂടാതെ വേറെ മൂന്ന് കളേഴ്സും കൂടി വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇഷ്ടമായി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യുക. നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ ഇനി അടുത്ത ചുരിദാർ ഇതാ വരുന്നുണ്ട്. അതൊരു വൈറ്റ് കളറാണ്. വൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് വൈറ്റ് ഷെയ്ഡ് കേട്ടോ. അതായത് വല്ലാത്ത ബ്രൈറ്റ് വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അതിന് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. നിറച്ചും കുട്ടി കുട്ടി പരമ്പര ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഷോളിൽ പ്രിൻറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ സ്ട്രൈപ്സ് കാണാണ്ട് ഷോളിൽ, ആ മോഡലാണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനും കഴുത്തിലും കയ്യിലും ലേസൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് അതിൻ്റെ ഷോള് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാട്ടോ. ഇത് ഞാൻ നിവർത്തി കാണിച്ചു തരാം. ബോട്ടം ഞാൻ കാണിച്ചു തരട്ടെ. ബോട്ടം സ്ട്രൈപ്സ് ആണ് കേട്ടോ. ഇതിനും ബോട്ടത്തിന് അരയിലെ എലാസ്റ്റിക്കും സൈഡിലെ പോക്കറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഐറ്റം. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഇഷ്ടമായോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ബോട്ടം കണ്ടോ, നല്ല അടിപൊളി ബോട്ടമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. നമ്പർ എടുത്തിട്ട് എന്നെ ഒന്ന് കോൾ ചെയ്താൽ മതി. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ കേട്ടോ, നയൻ നയൻ സീറോ. ഓക്കെ, അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. കൊറിയർ ചാർജ് വാങ്ങിക്കണില്ല. ഇതാ നോക്കിയാൽ ഷോളിൻ്റെ നടുഭാഗത്ത് ഫ്ലോറൽ ഡിസൈനൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സൈഡിൽ ആ ബോട്ടത്തിലുള്ള പോലെ തന്നെ സ്ട്രൈപ്സ്, അതിൻ്റെ ഇടയിൽ നമ്മുടെ ടോപ്പിലുള്ള ഡിസൈനും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ് കണ്ടോ. അതുപോലെ തന്നെ ഷോളും കോട്ടൺ തന്നെയാട്ടോ. ഇങ്ങനെ മറ്റേ എന്താ പറയുക, ഷിഫോണൊന്നുമല്ല. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ നമ്പർ എടുക്കുക, എന്നെ വിളിക്കുക. ഓക്കെ, അപ്പോൾ ഈ ചുരിദാർ ഇഷ്ടമായോ? ഇനി അടുത്ത ചുരിദാർ ഞാൻ കാണിച്ചു തരാം. അടിപൊളിയാട്ടോ. എല്ലാം നല്ല സൂപ്പർ സൂപ്പർ ചുരിദാർ കളക്ഷൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പർ എടുത്ത് എന്നെ വിളിക്കുക കേട്ടോ.
അടുത്തത് നോക്കിയേ, ഒരു ബ്ലൂ ഷെയ്ഡ്. ബ്ലൂ എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു ബ്ലൂ അല്ല, നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഇതിനും ഇതാ കഴുത്തിലും സ്ലീവിലും ഒക്കെ നമ്മുടെ എന്താ പറയുക ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ സ്ലീവിന്. ത്രീ ഫോർത്ത് കവർ ചെയ്ത് കിടക്കുന്ന സൈസ് സ്ലീവാണ്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം ഞാൻ കാണിച്ചു തരാം. അടിപൊളിയാട്ടോ. ഇതിൻ്റെ ബോട്ടം നല്ല ഭംഗിയുള്ളൊരു ബോട്ടമാണ് വന്നിട്ടുള്ളത്. ബോട്ടം പ്ലെയിൻ ആയിട്ടല്ല കേട്ടോ, ഒരു ചെറിയ ചെറിയ പ്രിൻ്റ് ആയിട്ടാണ് എല്ലാത്തിനും. ഒന്നിലെ സ്ട്രൈപ്സ് അല്ലെങ്കിൽ ഇതാ ഇതുപോലെ കുട്ടി കുട്ടി പ്രിൻ്റ് ആയിട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ് തയ്ച്ചേക്കുന്നത്. തീരെ ടൈറ്റായിട്ടല്ല എങ്കിലും പെൻസിൽ ബോട്ടത്തിൻ്റെ ആ ഒരു മെത്തേഡിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സൈഡിൽ പോക്കറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോളിൻ്റെ നടുഭാഗത്തും ആ ബോട്ടത്തിൽ വന്നിട്ടുള്ള പ്രിൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ആണ്. അപ്പോൾ കൂട്ടത്തിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായി എന്ന് പറയണം കേട്ടോ. ഇതാ നോക്കിയാൽ നടുഭാഗത്ത് ആ ബോട്ടത്തിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. സൈഡിൽ നമ്മുടെ ടോപ്പിൻ്റെ ആ പ്രിൻ്റാണ് സൈഡിൽ വന്നിട്ടുള്ളത് കേട്ടോ. സോ ഷോളിൻ്റെ എൻഡ് ഭാഗത്തൊരു കുഞ്ഞ് ലൈസൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ എന്താ പറയുക കമൻറ്റ് ബോക്സിലുള്ള നമ്പർ എടുത്തിട്ട് എന്നെ വിളിക്കുക. ഓക്കെ, അപ്പോൾ വില ഞാൻ വീണ്ടും പറയണു, തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ കേട്ടോ. Free shipping ആണ്. അപ്പോൾ ഈ ബ്ലൂ ഇഷ്ടമായോ? എനിക്ക് കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടമായത് ഈ ബ്ലൂ ആണ് കേട്ടോ. എന്തുകൊണ്ടോ നമുക്കങ്ങനെ ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലോ, ഓരോ കളറിനോടൊരു താല്പര്യം ഉണ്ടല്ലോ. അങ്ങനെ എല്ലാം ലൈറ്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ. അല്ലാതെ ഒരുപാട് ഡാർക്ക് ഷെയ്ഡോ കണ്ണി കുത്തണ ഷെയ്ഡോ ഒന്നുമല്ല വന്നിട്ടുള്ളത്. നാല് ഐറ്റമാണ് വന്നിട്ടുള്ളത്. അടുത്ത നാലാമത്തെ ഐറ്റം എന്താ ഞാൻ കാണിച്ചു തരാം. ഒരു പീച്ച് ഷെയ്ഡ്. പീച്ച് എന്ന് പറയുമ്പോൾ അതാ ഇതുപോലത്തെ പീച്ച്. ഈ ഈ ഷെയ്ഡിന് എന്താ പറയണതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുറച്ചുകൂടെ വലിയ പരമ്പര ഡിസൈനാണ് ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷനാണിത്. വൈറ്റാണ് അതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലേസ് നെക്കിലും ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഇറക്കമുണ്ട്. അതുപോലെ തന്നെ ബോട്ടം കണ്ടോ, സിഗ്സാഗ് ഡിസൈനാണ് ബോട്ടത്തിൽ വന്നിട്ടുള്ളത്. ഈ ബോട്ടത്തിൻ്റെ ഇതേ സിഗ്സാഗ് ഡിസൈൻ തന്നെ ഷോളിലും നടുഭാഗത്തായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇഷ്ടമായെങ്കിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്പർ എടുക്കുക, എന്നെ വിളിക്കുക കേട്ടോ. അപ്പോൾ ഇതിനും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ തന്നെയാണ് കേട്ടോ പ്രൈസ്. നാലും ഒരേ പ്രൈസിൻ്റെ ചുരിദാറുകളാണ്. കളറും ഡിസൈനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കണമെന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിലേതാണ് ഇഷ്ടമായത് അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പറഞ്ഞ തന്നെ പറഞ്ഞ തന്നെ റിപ്പീറ്റ് ചെയ്ത് വരണുണ്ട് എന്ന് എനിക്കറിയാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തയ്ക്കുകയാണെങ്കിൽ നമുക്കതനുസരിച്ച് നമുക്ക് ഓരോന്നിൻ്റെ രീതികൾ നമുക്ക് പറഞ്ഞാൽ മതിയല്ലോ. ബൊമ്മയുടെ തല ഊരി വെച്ചത് അതിൻ്റെ പുറകിലിരിപ്പുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ ബൊമ്മയുടെ തല പുറകിലിരിക്കണത്? ആ ടേബിളിൻ്റെ മുകളിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഡബ് ചെയ്തപ്പോഴാണ് കണ്ടത്.
അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ ഹെൽപ്പ് എൻ്റെ കൂടെ ഉണ്ടാവുമോ, നിങ്ങളുടെ സഹകരണം ഉണ്ടാവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ചുരിദാറുകൾ ഇഷ്ടമാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇഷ്ടമായി എന്നുള്ളതും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല എന്നുള്ളതും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ ഒട്ടും മറന്നു പോകരുത്. അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം. Thank.